പലപ്പോഴും ഉസ്താദുക്കുമാരുടെ വർത്താനങ്ങൾ കേൾക്കാറുണ്ട് കേട്ടോ. ഭയങ്കര രസം, ഭയങ്കര രസം എന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും. ഞാൻ കുറച്ച് സംഗതി കേൾപ്പിച്ചു തരാം, ഭയങ്കര വിറ്റാണേ.
ഏഷ്യാനെറ്റ് സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാം LGBTQAIA++ കുറേ സാധനം ഉണ്ടല്ലോ, അത്തരം ഒരു കൾച്ചറിനെ മലയാളി സമൂഹത്തിലേക്ക്, കുടുംബങ്ങളുടെ ഉള്ളിലേക്ക് പിന്നെ ശരിക്ക് കൊണ്ടുവരാൻ വേണ്ടി എടുത്തു വന്നിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിനെ ചട്ടം കെട്ടിയ അതിന്റെ അവതാരകനാണ് ഈ നടൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുക, ഈ പ്രോഗ്രാം ഒരിക്കലും നിങ്ങളെ എന്റർടൈൻ ചെയ്യാനോ മറ്റുള്ള കാര്യമില്ല. ഇവർക്ക് കാശ് കിട്ടാനും നമ്മുടെ അടുത്ത തലമുറയെ കുളം തോണ്ടാനുമുള്ള പ്രോഗ്രാമാണ്.
സുഹൃത്തുക്കളെ, രണ്ടുപേർ കൂടി ഇരുന്നിട്ട് വളരെ വൃത്തിയായിട്ട് മഹാപൊട്ടത്തരം ഇരുന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നമാണ്. ചിലപ്പോൾ ഇത്തരം ആളുകൾക്ക് നമ്മൾ കാണാറുണ്ട്, വളരെ വൃത്തിയായിരുന്നു മഹാപൊട്ടത്തരങ്ങൾ വിളിച്ചു പറയും. ഇതേപോലത്തെ കുറച്ചു മുമ്പ് വേറൊരു പയ്യനൊരു ചെങ്ങായി ഉണ്ടായിരുന്നു. അവർ ഇതേപോലെ തന്നെ LGBTQI എന്ന് പറയുന്ന ഇത്തരം ആളുകളെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഇറങ്ങിത്തിരിച്ചിരുന്നു. എന്തായാലും ഇവർ പറയുന്നത് mohanlal, സ്വാഭാവികമായിട്ടും mohanlal ഇത്തരം ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യും. ഈ അടുത്ത സമയത്താണ് നമ്മൾ ആദിലെയും നൂറയെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് ലക്ഷ്മിക്ക് ഒരു ഗംഭീര മറുപടി കൊടുത്തത്. അവരൊരു ഹോമോജനിക്കാണ്, അവര് ഭീകരമായിട്ടൊരു കുടുംബസ്ത്രീ, എന്താ പറയാ, കുടുംബസ്ത്രീയാണോ, എന്താ കുടുംബശ്രീ ആണ് എന്നതിനാൽ, കുടുംബശ്രീ അല്ല കുടുംബശ്രീ എന്നതിനാൽ അവർക്കെതിരൊക്കെ ഗംഭീരമായിട്ട് mohanlal പറയുകയൊക്കെ ചെയ്തു. എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നൂറയും ആദിലയും എന്ന് പറയുന്ന പേര് കേട്ടതിനെ സംശയിക്കേണ്ട, അവർ മുസ്ലിം മതവിശ്വാസികളാണ്. അപ്പൊ ഈ മുസ്ലിം മതവിശ്വാസികൾ നമ്മുടെ kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ അല്ലെങ്കിൽ ഹോമോ ഇത്തരം ആളുകൾക്കെതിരെ, ഗൈസിനെതിരെയൊക്കെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് എതിർക്കുന്ന, എപ്പോഴും പ്രസംഗത്തിലൂടെ മറ്റും എതിർക്കുന്ന ആളുകൾ ഇവരൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഗംഭീരമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന ഇവരെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആണ് ആദില എന്ന് പറയുന്ന മുസ്ലിം മതവിശ്വാസിയായിട്ടുള്ള, നൂറ എന്ന് പറയുന്ന മുസ്ലിം മതവിശ്വാസിയായിട്ടുള്ള രണ്ടാളുകൾ വരുന്നത്. അതും kerala ത്തിലെ ആദ്യത്തെ ലെസ്ബിയനുകളായിട്ട് ഇവരെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഗൈസായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവരെ എതിർക്കുന്ന ഇത്തരം ആളുകളിൽ നിന്ന് തന്നെ ആദ്യമായിട്ട് നമ്മുടെ kerala ത്തിൽ ഒരു ലെസ്ബിയൻ കപ്പിൾ ഉണ്ടാവുന്നു. അത് ആദില നൂറ ആകുന്നു. സ്വാഭാവികമായിട്ടും തീവ്രമായിട്ട് മതത്തെ സ്നേഹിക്കുന്ന ഇത്തരം ആളുകൾക്ക് ഇത് ഇഷ്ടമാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഒരു ഇഷ്ടമില്ലായ്മയുടെ സാധനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനെതിരെയും മറ്റും പണ്ഡിതന്മാരിപ്പം ഇങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇതിന്റെ മുമ്പിലിരിക്കുന്ന, ഇരുത്തുന്ന, ഇത് പ്രൊമോട്ട് ചെയ്യുന്ന, ഇത് കാണുന്ന കാഴ്ചക്കാരും കുടുംബിനികളും കുട്ടികളും മലയാളികളും ഈ വിഷയം തിരിച്ചറിയാൻ കിട്ടിയ ഒരു സന്ദർഭമായിട്ട് എന്ത് ചെയ്യണം, ഇതിനെ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. നമ്മൾ നേരത്തെ ഈ വിഷയം ഇപ്പോഴും നല്ല kerala ത്തിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ഇത് പാഠ്യപദ്ധതി വന്ന സമയത്താണ് കൂടുതൽ ചർച്ച വന്നത്. ജനകീയ ചർച്ച വന്നപ്പോൾ അതിന്റെ ആ കരട് രേഖ, ആ കരട് രേഖക്ക് മുമ്പ് പല രീതിയിൽ ഇറങ്ങിയ കുടുംബശ്രീയുടെ ഒരു പിന്നെ രേഖ ഉണ്ടായിരുന്നു. ആ രേഖകളിലൊക്കെ LGBTQ എന്ന് പറയുന്ന ആ സംവിധാനവും അതിൽ എൽ എന്താണ്, ജി എന്താണ്, അതിനൊക്കെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് എഴുത്തുകൾ ഉണ്ടായിരുന്നു. അത് നമ്മളന്ന് ഇതുപോലെ ചർച്ചയ്ക്ക് വെച്ചു. അത് ചർച്ചയ്ക്ക് വെച്ചപ്പോൾ ഇതൊന്നും ഇവിടെ നടത്താൻ പോണ കാര്യമല്ല, ഇതൊന്നും ഇവിടെ വരാൻ പോണ കാര്യമല്ല, വെറുതെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നടക്കണ, യൂറോപ്പിലൊക്കെ നടക്കണ സാധനങ്ങൾ ഇവിടെ മലയാളികളുടെ കൂട്ടത്തിൽ നടക്കുന്ന പറയുന്നത് അതൊന്നും എതിരില്ല.
ഇവർ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ LGBTQI എന്ന് പറയുന്ന ആ ഒരു ക്യൂർ ആയിട്ടുള്ള ലെസ്ബിയൻസ് ആയിട്ടുള്ള ഗൈസ് ആയിട്ടുള്ള ഇത്തരം ആളുകളെ മുഴുവൻ എതിർക്കുന്ന ഒരു ടീമാണ്. ഇവർ വിചാരത്തിൽ ഇത് യൂറോപ്പിൽ മാത്രമായിട്ടുള്ള എന്തോ ഒരു പ്രതിഭാസമാണ്, യൂറോപ്പിൽ മാത്രമാണ് അത്തരത്തിലുള്ള മനുഷ്യരുള്ളത് എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. എനിക്ക് ചിരി വന്നത് വേറെ കാര്യം കൊണ്ടാണ്. ചില ആൾക്കാരെങ്കിലും ചിലപ്പോൾ എൻ്റെ ചിരി കണ്ടു കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഞാൻ ചിരിച്ചതെന്നുള്ളത്. ഇവർ ലെസ്ബിയൻസിനെ എതിർക്കുന്നു, ഇവർ ഗൈസുകളെ, ലെസ്ബിയൻ സ്ത്രീകളും സ്ത്രീകളും തമ്മിലുള്ള പ്രണയബന്ധം, അവരുടെ ലൈംഗിക ബന്ധം, ജീവിതം, അങ്ങനെ ഗൈസുകൾ ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധം, അവരുടെ ജീവിതം, അങ്ങനെ അത്ര സംഗതികളൊക്കെ എതിർക്കുന്ന ഒരാളുകളാണ്. ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇത്തരത്തിലുള്ള ഇഷ്ടങ്ങൾ, ഇത്തരത്തിലുള്ള ജീവിതമൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് താഴത്തുനിന്ന് ചുമ്മാ കമന്റ് ചെയ്യണേ. ഫേക്ക് ഐഡിയിൽ വന്നിട്ട് കമന്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് ജനതയുണ്ട്. പക്ഷേ നമ്മുടെ ഈ കേരളത്തിൻ്റെ ഈ ഒരു പ്രത്യേക സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് പുറത്തു വരുന്ന ആളുകളെ നമ്മൾ അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, അവരെ കൊന്നില്ലാണ്ടാക്കും എന്നുള്ളതാണ്. അത് ഭയപ്പെട്ടുകൊണ്ടാണ് ഏറെ കാലമായിട്ട് ഇത്തരം ജീവിതങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ കാണാതിരുന്നത്. എന്നാൽ യൂറോപ്പിലൊക്കെ അത്യാവശ്യം സ്വാതന്ത്ര്യമുള്ള ചില നാടുകളിലെല്ലാം അവർ സ്വതന്ത്രമായിട്ട് ഇത് പുറത്തു പറയുകയും അവരെ പൊതുസമൂഹം അംഗീകരിക്കുകയും അങ്ങനെ ജീവിക്കുന്നവർ അങ്ങനെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് അവരെ അവരെ പാട്ടിന് വിടുകയും ചെയ്യുന്നൊരു ഏർപ്പാടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ല. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിന് ഇങ്ങനെ അളക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തെ അളക്കുന്നത് ഈ പുരോഹിത വർഗങ്ങളാണ്. അവരാണ് ആരൊക്കെ സ്വർഗത്തിൽ പോകണം, ആരൊക്കെ നരകത്തിൽ പോകണം, എന്തിനാണ് സ്വർഗത്തിൽ പോണത്, എന്തിനാണ് നരകത്തിൽ പോണത്, പെണ്ണുങ്ങൾ എങ്ങനെ നടക്കണം, ആണുങ്ങൾ എങ്ങനെ നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരം വാഗ്ധോരണികൾ പറയുന്നത് ഇവരാണ്. എനിക്ക് തോന്നുന്നു ഇവർ ഇത്രത്തോളം വാഗ്ധോരണികൾ പറയും തോറും അത്ര സംഗതിയിൽ നിന്ന് ഈ ആളുകളൊക്കെ അകന്ന് അകന്ന് പോകുന്നു എന്നാണ് നമ്മളിപ്പോ കാണാൻ കഴിയുന്നത്. ഇവര് പാഠ്യപദ്ധതിയിൽ ഒരിക്കൽ LGBTQ എന്ന് പറയുന്ന സംഗതിയെ നിശിതമായിട്ട് വൃത്തിയായിട്ട് വിവരിച്ചതിനെ ഇവരെതിർത്തിരുന്നു. ഇവരെ വിചാരം ഇതൊന്നും ആരും അറിയാൻ പാടില്ല, ഇങ്ങനെ പാഠ്യപദ്ധതിയിൽ ഇല്ലെങ്കിൽ പോലും ആരും അറിയില്ല എന്നൊക്കെ ഇവര് വിചാരം. എന്തായാലും കേട്ടു നോക്കാം.
അത് ഈ പിന്നെ ട്രാൻസ്ജെൻഡറിന്റെ പ്രശ്നങ്ങളുണ്ട്, അവരെ നമ്മൾ ബഹുമാനിക്കണം, അവരെ പിന്നെ പരിഗണിക്കണം എന്ന് പറയാനാണ്, അല്ലാതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ലഘൂകരിച്ച് കൈകാര്യം ചെയ്തിരുന്ന ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കാണേണ്ട, കാത് തുറന്ന് കേൾക്കേണ്ട വാചകങ്ങളാണ് ഈ നടൻ അവിടെ വിളിച്ചു പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ. ഇനി എന്താ സംഭവിക്കാൻ പോണ അറിയോ? കുട്ടികൾ ഈ ഒരു ആശയത്തിലേക്ക് പോകുമ്പോൾ രക്ഷിതാക്കളെങ്ങാനും തടഞ്ഞാൽ ഇദ്ദേഹം എടുത്ത റോളായിരിക്കും കുട്ടികൾ രക്ഷിതാക്കളെ നെഞ്ചത്ത് പ്രയോഗിക്കുക. അത് മലയാളികൾ നല്ലോണം കാത്തിരുന്നോട്ടെ. അതാണ് ഈ വിഷയത്തിൽ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇത്
Mohanlal നൂറെ അതിലെയും എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ. ഈ ഡയലോഗാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു താടി വെച്ച പുരോഹിത വർഗത്തെ ഏറ്റവും കൂടുതൽ ചുടിപ്പിച്ചത്. ഇവർ വിചാരിക്കുന്നത് നൂറെ ആദിലയും പോലെ ആളുകളൊക്കെ ഇവിടെ ഇനിയും കൂടുതൽ കൂടുതൽ ഉണ്ടാകും, അല്ലെങ്കിൽ നൂറെ ആദിലയൊക്കെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. മഹാപൊട്ടത്തരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. കാരണം അനുകരിച്ചത് കൊണ്ടൊന്നും ഉണ്ടാവുന്ന സംഗതിയല്ല ഇത് എന്ന് ഇപ്പോഴും ഇവർക്കത് മനസ്സിലായിട്ടില്ല. ഇത് ജന്മനാ തന്നെ നമ്മളിൽ ഉണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനങ്ങളുടെയും മറ്റും ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള തോന്നലുകളിലേക്കും ഇത്തരത്തിലുള്ള ജീവിതത്തിലേക്ക് ആളുകളൊക്കെ മാറുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ വിചാരം ഇത് ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ മാറ്റാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഞാനെന്ന് പറഞ്ഞ എൻ്റെ ആണിനെ ഒരു നല്ല ചികിത്സ നടത്തിക്കൊണ്ട് എനിക്കൊരു പെണ്ണിനെ പോലെ നടക്കുന്ന അവസ്ഥയിലേക്ക് എന്നെ മാറ്റാൻ കഴിയുമോ? സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു പെണ്ണിനെ ചികിത്സ നടത്തിക്കൊണ്ട് ഒരു ആണാക്കാൻ പറ്റുമോ? നടക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡറിനെ നിങ്ങൾ എന്ത് തന്നെ ചികിത്സ നടത്തി കഴിഞ്ഞാലും അവര് ഒരു ആണിലേക്കോ അല്ലെങ്കിൽ ഒരു പെണ്ണിലേക്കോ മാറ്റപ്പെടുക എന്ന് പറയുന്ന സംഭവം വളരെയധികം പ്രയാസമാണ്. അപ്പൊ അവര് മെല്ലെ പതുക്കെ പതുക്കെ പെണ്ണാവുകയാണെങ്കിൽ അവരത് അങ്ങനെ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ട്രാൻസ് ആയിട്ടുള്ള രണ്ടിനിടയിൽപ്പെട്ടൊരു ജീവിതം അവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് let them leave എന്ന് പറയുന്ന അനുവാദം കൊടുക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എന്തായാലും മോഹൻലാലിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ടാണ് ഈ ഒരു മുസ്ലിം പണ്ഡിതന്മാരെ എത്തിയിരിക്കുന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
സ്ഥിരമായിട്ട് കാണുന്ന ഒരു കുട്ടി ഈ രണ്ട് പെൺകുട്ടികളെ കുറിച്ചിട്ട് അവന്റെ അമ്മയോട് ചോദിക്കണുണ്ട്, അമ്മേ ആ പെൺകുട്ടികൾ ആരാണ്, എന്താണ്, അവർ സിസ്റ്റേഴ്സ് ആണോ, അവര് തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുക? അത് പറഞ്ഞു കൊടുക്കുന്നതോട് കൂടി ഈ കുട്ടിയുടെ മനസ്സിലേക്ക് കയറണം, അത് കുഴപ്പമില്ല, അങ്ങനത്തെ പ്രശ്നമില്ല എന്നുള്ളതാണ്. അപ്പോഴും കേൾക്കുന്ന ആൾക്കാർ എന്നാലും ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, അതൊന്നും ജീവിക്കുക, അതൊക്കെ ഒറ്റപ്പെട്ട കേസായിരിക്കും, അതൊന്നും നമ്മുടെ കുട്ടികളിലേക്ക് അങ്ങനെ വരൂല എന്ന് ഇത് കേൾക്കുന്ന ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ ഞാനിപ്പോ അടുത്തൊരു സ്ഥലത്ത് പ്രഭാഷണത്തിന് ചെന്നപ്പോഴേ ആ സ്റ്റേജ് കയറുന്നതിന് മുമ്പ് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതെന്താ വെച്ചാൽ, ഇവിടെ എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് കുടുംബത്തിൽ ഞാൻ ഇങ്ങനത്തെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് താമസിക്കണം, ആ ഒന്നിച്ച് ജീവിക്കണം, അതായത് പെണ്ണും പെണ്ണും ഒന്നിച്ച് ജീവിക്കണം, എനിക്ക് അങ്ങനെയാണ് താല്പര്യം എന്ന് പറയുന്ന കുട്ടികൾ വരെ ഉണ്ട് എന്നവരുടെ രക്ഷിതാക്കൾ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്.
വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ അത് യാഥാർത്ഥ്യമായി. കാരണം അങ്ങനെ ആളുകളൊക്കെ പണ്ടുണ്ടായിരുന്നു. അവർക്കതൊന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ലായിരുന്നു, അവർക്കന്ന് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. ഇപ്പം അങ്ങനെ പറയാൻ ധൈര്യമുള്ള ആളുകൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ദയവേതൊന്ന് മനസ്സിലാക്കണം. ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, ദൈവം അതിനെ മാത്രമേ പടച്ചു വിട്ടിട്ടുള്ളൂ നിങ്ങളുടെ ധാരണ ഒന്ന് തിരുത്തണം. ഇവിടെയാണ് ദൈവങ്ങളൊക്കെ തോറ്റുപോകുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ദൈവം ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കൂടി ഇത്തരം ആളുകൾ നമ്മളെ പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ആലോചിച്ച് നോക്കണം. അപ്പൊ അതിന്റെ എത്ര ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഇറങ്ങി. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. അപ്പൊ അതിൽ ഒരു രക്ഷിതാവിന്റെ ആശങ്ക, ഒരു കമന്റാണ്, ഇങ്ങനത്തെ വിഷയം ചർച്ച ചെയ്യുന്ന ഒരു ബോക്സിൽ കമന്റ് അടിച്ചാണ്. എന്താ കമന്റിലുള്ളത്? പിന്നെ എന്റെ കുട്ടികൾ പോലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അപ്പൊ എന്താ സംഭവം? അപ്പൊ ഇത് ഈ രീതിയിലേക്ക് കുട്ടികളിലേക്ക് വരും. കുട്ടികൾക്ക് ശരിയും തെറ്റും അറിയില്ലല്ലോ. അപ്പൊ അത് വളരെ ഗൗരവപൂർവ്വം എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ രക്ഷിതാക്കൾ ഈ വിഷയം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണോ ഈ നടൻ ഇവിടെ വിളിച്ചു പറഞ്ഞത്, അതേ ഒരു അതതിന്റെ ഒരു വിശ്വരൂപമാണ്. അദ്ദേഹം പറഞ്ഞ ആശയമാണ് കുട്ടികളെ പാഠപുസ്തകത്തിലൂടെ പല വരികളിലൂടെയായിട്ട് പഠിപ്പിക്കുന്നത്. അത് ഇന്നും കേരളം ചർച്ച ചെയ്തിട്ടില്ല. അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദിനം വരാനുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ഒരുപാട് വില കൊടുത്തിട്ടുണ്ടാവും.
ഒരുപാട് വിലയല്ല, ആളുകൾ ഏകദേശം മാന്യമായിരിക്കും ജീവിക്കാൻ തുടങ്ങിയിരിക്കും. എൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായിട്ട് ഇവന്മാരെ ഇടപെടുന്നതാണ്. ഇവന്മാർ ഇടപെടാത്ത രാജ്യങ്ങളൊക്കെ നമ്മുടെ ലോകത്തുണ്ട്. അവിടെയൊക്കെ മനുഷ്യന്മാർ വളരെ സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി നന്നായിരിക്കും. ബാക്കി നിങ്ങൾക്ക് വിട്ടുതരാണ്, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതിയേക്കുക. എന്തായാലും മോഹൻലാലിനെതിരെ ഇവന്മാരൊക്കെ കൂടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മോഹൻലാലിനെതിരെ ഇറങ്ങി തിരിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും mohanlal ഒരു സംഘിയാണെന്ന് പൊതുവെ ഒരു ധാരണയുള്ളത് കൊണ്ടും സംഘികളെല്ലാവരും കൂടിയിട്ട് ഇനിയിപ്പോൾ ഇവന്മാരെ നെഞ്ചത്തെയും കയറി. ഇതാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. ബൈ.